അസ്സലാമു അലൈക്കും. ഈ റമളാനിൽ അള്ളാഹുമായിട്ട് ഒരു ബോണ്ട്, ഒരു കണക്ഷൻ നമുക്ക് ബിൽഡ് ചെയ്യണം. റമളാനിലെ ഓരോ മിനിറ്റും അത്രയ്ക്കും വാല്യുബിൾ ആണ്. നമുക്കറിയാം, നരകത്തിന്റെ വാതിൽ കൊട്ടിയടക്കപ്പെടുന്ന മാസമാണ് റമളാൻ. അപ്പം നമ്മളെപ്പം വിചാരിക്കും ഈ റമളാനിൽ നമുക്ക് സെൽഫ് ചേഞ്ച് വരുത്തി തെറ്റിൽ നിന്നൊക്കെ മാറി നിന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കണമെന്ന്. പക്ഷേ റമളാനിലെ ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ എഫേർട്ട് ഇട്ട് ട്രൈ ചെയ്യും. എങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാലോ ആ ഒരു ബോണ്ട് നിലനിർത്താൻ പറ്റാതെ വീണ്ടും പഴയ പോലെ തന്നെ ആവും. ഈ വരാൻ പോകുന്ന 30 ദിവസം നമുക്ക് ഒരുമിച്ചിരുന്ന് കൃത്യമായി ഒരു റുട്ടീൻ ക്രിയേറ്റ് ചെയ്യണം. അപ്പം ഇതിന് ശരിക്കും നിങ്ങൾക്കൊരു ഡെയിലി റിമൈൻഡറാണ് വേണ്ടത്. അപ്പം നിങ്ങളോടൊപ്പം ഞാൻ കൂടെ നിന്ന് ഒരു റിമൈൻഡർ ആവാനാണ് ഉദ്ദേശിക്കുന്നത്. ഖുറാനുമായിട്ടുള്ള ആ ഒരു അടുപ്പം നിലനിർത്താനുള്ള ഗൈഡൻസ്, വക്കത്ത് തന്നെ നിസ്കരിക്കാനുള്ള റിമൈൻഡർ, റമദാനിൽ വർദ്ധിപ്പിക്കേണ്ടതായ ദുആകൾ, വാട്സപ്പ് കമ്മ്യൂണിറ്റി ആക്സസ്, ഇതൊക്കെ നിങ്ങളുടെ വാട്സപ്പിൽ വരും. അപ്പം നിങ്ങൾ ഒരു കിലോ ഈന്തപ്പഴം മേടിക്കുന്ന പൈസ പോലും ആവുന്നില്ല. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ഈ 30 ദിവസത്തെ ഈ ഒരു പ്രോഗ്രാം നമ്മൾ ദിവസങ്ങളോളം കംപ്ലീറ്റ്ലി ടൈം എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യത്തിൽ ഈ താഴെ കാണുന്ന നമ്പറിലോ ലിങ്കിലോ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളുടെ കൂടെ നമ്മൾ നിൽക്കുന്നതായിരിക്കും.